മുഖ്യമന്ത്രിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നും ലീഗിനെ തോൽപ്പിക്കാൻ എല്ലാ തീവ്രവാദ കക്ഷികളെയും കൂട്ടി സാമ്പാർ മുന്നണിയുണ്ടാക്കിയ ചരിത്രം സി പി എമ്മിനാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണ്ണിൽ വെച്ച് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. താനൂർ താനൂരിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് അറം പറ്റിയ പോലെയാണ്. കാരണം രണ്ട് ദിവസം മുമ്പ് താനൂർ എം എൽ എന്നെ പറഞ്ഞിരുന്നു, ലീഗിനെതിരായി ഞങ്ങൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട്. അത് എസ് ഡി പി ഐയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ആ അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം അവിടെ താനൂർ എം എൽ എ അങ്ങനെ സമ്മതിച്ചത്. അപ്പോൾ താനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും.
എല്ലാവരെയും കൂട്ടി സാമ്പാർ വിളമ്പിയ താനൂരിൽ നിന്ന് തന്നെ ഇത് പറയണം. ഒരിക്കലും തീവ്രവാദത്തോട് സന്ധി ചെയ്യാതെ നിൽക്കുന്ന ലീഗിനോടാണ് എല്ലാ തീവ്രവാദികളെയും ഒന്നിപ്പിച്ച് സി പി എം ഇത് പറയുന്നത്. എൽ ഡി എഫിന്റെ പരാജയമെന്ന ദുരന്തം മുന്നിൽ കണ്ടാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവസരത്തിനൊത്ത് വർഗീയ കാർഡ് മാറ്റുന്നവരാണ് സി പി എം. ഒരിടത്ത് ഭൂരിപക്ഷ കാർഡ് ഇറക്കുമ്പോൾ മറ്റൊരിടത്ത് ന്യൂനപക്ഷ കാർഡ് കാണിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലിറങ്ങിയ പത്ര പരസ്യങ്ങളെല്ലാം അതിനുദാഹരണങ്ങളാണ്. മുസ്ലിം ലീഗിനെതിരെ ഇപ്പോൾ അവർ ഉയർത്തുന്ന ആരോപണങ്ങളും അതിന്റെ ഭാഗമാണ്. ഇതിനെ അതിജീവിക്കാനുള്ള കെൽപ്പ് മുസ്ലിം ലീഗിനുമുണ്ട്. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടികൾ വിഴുങ്ങി എന്ന് പറയുന്ന സി പി എം ദശകങ്ങളായി ഈ പാർട്ടിയുമായി ഡീലുണ്ടാക്കിയവരാണ്. ജനങ്ങൾക്ക് അതെല്ലാം മനസ്സിലാവും. ശക്തമായ ഭരണവിരുദ്ധ മുന്നേറ്റം കേരളത്തിലുണ്ട്. അതിനെ വർഗീയത ആരോപിച്ച് മറയിടാനാണ് സി പി എം ശ്രമിക്കുന്നത്. വയനാട് പാക്കേജിൽ ഇരകൾക്ക് വേഗത്തിൽ സഹായം ലഭ്യമാക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. അതിനെ ഇപ്പോൾ തന്നെ രാഷ്ട്രീയവൽക്കരിച്ച് കാണുന്നില്ല. ടൗൺഷിപ്പാണ് നിലവിലെ പ്ലാൻ. ഓരോ സന്നദ്ധ സംഘടനകൾക്കും അവരുടെ പ്ലോട്ട് വേർതിരിച്ച് നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കരാറുകാർ പറയുന്ന തുക കൂടുതലാണെന്ന അഭിപ്രായം എല്ലാവർക്കുമുണ്ട്. അത് പരിശോധിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളും. മുന്നണി വിപുലീകരണം നിലവിൽ ചർച്ചയിലില്ല. അതെല്ലാം തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാവുന്ന സമവാക്യങ്ങളാണ്. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇവയെല്ലാം മുന്നണി അഭിപ്രായം പറയേണ്ട കാര്യമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
ഹലോ മലപ്പുറം. പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്തിലത്ത് ജി മാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എ സികൾ, നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.